ഹലോ ഫ്രണ്ട്സ്, മാവ് ബഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ മാവിൻ്റെ ഗ്രാ എയർ ലെയറിംഗ് ഒക്കെ വീഡിയോ ഇട്ടിരുന്നു. മാവിൻ്റെ ബഡ് ചെയ്യുന്ന വീഡിയോ ഞാൻ പണ്ടിട്ടിരുന്നു. അപ്പം ഇപ്പോൾ വീണ്ടും ഞാൻ ആൾ പുതിയ ആളുകൾക്ക് കാണാൻ വേണ്ടിയാണ് ഇതിടുന്നത്. അപ്പം നമുക്ക് നമ്മൾ ഈ കമ്പിലോട്ടാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ആദ്യം ആ കമ്പ് കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ നല്ല കായ്ഫലമുള്ള ഇത് എല്ലാ വർഷവും കായ്ക്കുന്ന നീലമാവിൻ്റെ കമ്പാണിത്. ഏത് കമ്പാണോ നമ്മൾ ബഡ് ചെയ്യുന്നത് അതേ വണ്ണമുള്ള കമ്പ് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഇത് സൈഡ് ചെത്തി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്ന കമ്പിനെ നടു കറക്റ്റായിട്ട് നടു കീറിയെടുക്കുക. അതിനുശേഷം നമ്മൾ ബഡ് ചെയ്യുന്ന കമ്പ് ഇതിൻ്റെ നടുക്കോട്ട് കൃത്യമായിട്ട് താത്തു വെക്കുക. ആർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാം. അതിനുശേഷം പ്ലാസ്റ്റിക് ഉപയോഗിച്ച്, ഇത് ബഡ്ഡിങ് ടേപ്പിൻ്റെ പ്ലാസ്റ്റിക്കാണ്. ഇതില്ലാത്തവർക്ക് ഏതെങ്കിലും ടൈപ്പിലുള്ള പ്ലാസ്റ്റിക് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഇച്ചിരി നീളമുള്ള പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഈ കമ്പ് മൊത്തത്തിൽ നമുക്ക് ഇത് വെച്ച് മൂടാൻ പറ്റും. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ചെയ്യേണ്ടത് കവർ കവർ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി നീളത്തിൽ ബഡ്ഡിങ് ടേപ്പ് എടുത്തതുകൊണ്ട് ഞാൻ ഇത് വെച്ച് തന്നെ ഈ കവർ ഈ കമ്പ് മൊത്തം മൂടുവാണ്. അപ്പോൾ അല്ലാത്തവർ ഏതെങ്കിലും ഒരു മിച്ചറിൻ്റെ കവറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറോ വല്ലതും വെച്ച് ഇത് കവർ ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മൾ ബഡ് ചെയ്ത കവറിനകത്ത് ഹ്യൂമിഡിറ്റി പ്രത്യേക രീതിയിലുള്ളൊരു താപനില ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം. എന്നാലേ ഈ കമ്പ് കിളുക്കത്തുള്ളൂ. അല്ലാതെ സൂര്യപ്രകാശം തോന്നുന്ന പോലെ വെയിലടിക്കുകയോ ചൂടടിക്കുകയോ ചെയ്താൽ ആ കമ്പിൻ്റെ ഈർപ്പം നഷ്ടപ്പെട്ട് കമ്പ് ഉണങ്ങിപ്പോവും. ചെയ്തു കഴിഞ്ഞു. ഇത് ഏകദേശം രണ്ട് മൂന്നാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തോളം എടുക്കും ഇത് കിളിർക്കാൻ. ഇത് കിളിർക്കുന്നത് സാധാരണ പലരും പറയുന്നുണ്ട് ബഡ് ചെയ്തത് കിളുക്കുന്നില്ല കിളുക്കുക. അതിന് പ്രധാന കാരണം നമ്മൾ ചില മാവുകളിൽ ഇത് ഒട്ട് ചെയ്ത് ചെയ്ത ഭാഗം കൃത്യമായിട്ട് ഒട്ടിപ്പിടിക്കാത്തത് ക്ലൈമറ്റിനെ ഡിപ്പെൻഡ് ചെയ്താണ്. നല്ല മഴയുള്ള നല്ല ഒരു നമ്മുടെ അന്തരീക്ഷം ഒരു മുപ്പത് ഡിഗ്രിക്ക് താഴെ നിൽക്കുന്ന സമയത്താണ് ഏത് ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും പെട്ടെന്ന് വിജയിക്കും. ഒരു മുപ്പത്തഞ്ച് ഡിഗ്രിക്ക് അടുത്ത് ചൂടും തോന്നുമ്പോൾ മഴയും പെയ്യുന്ന ക്ലൈമറ്റിൽ ഇങ്ങനെയുള്ള കമ്പുകൾ പെട്ടെന്ന് ഉണങ്ങിപ്പോവുകയാണ് സാധാരണ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്ലൈമറ്റാണ് പ്രധാന കാര്യം. അപ്പോൾ നിങ്ങൾ അതുകൂടെ ശ്രദ്ധിക്കണം. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക, ഞാൻ അറിയാവുന്ന കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു സാധാ രീതിയിലുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ബഡ്ഡിങ് രീതിയാണ് ഞാൻ കാണിച്ചത്. ഇതല്ലാതെ വേറെ മൾട്ടിപ്പിൾ രീതിയും സൈഡിൽ സൈഡ് ചേർത്ത് ഒട്ടിക്കൽ അങ്ങനെ ഒരുപാട് രീതിയിൽ ബഡ്ഡിങ് ഉണ്ട്. ഞാനത് അടുത്ത വീഡിയോയിൽ ഓരോന്നോരോന്നായിട്ട് ഇടാം. എല്ലാം കൂടി ഒരുമിച്ചിട്ട് ആർക്കും മനസ്സിലാകത്തില്ല. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. നിങ്ങളുടെ വീട്ടിലെ മാവിൽ ആർക്കും ഇത് ചെയ്ത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക.